യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ,
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ,
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ,
പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ
ബസ്സിടിച്ച് കൊന്നിട്ട്,
ബസ്സിടിച്ച് കൊന്നിട്ട്,
ബസ്സിടിച്ച് കൊന്നിട്ട്,
ബസ്സിടിച്ച് കൊന്നിട്ട്.
നടപടി എവിടെ ആർടിഒ?
നടപടി എവിടെ ആർടിഒ?
നടപടി എവിടെ ആർടിഒ?
നടപടി എവിടെ ആർടിഒ?
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
അധികാരികളെ അന്ധന്മാരെ,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു,
നിങ്ങൾക്കെതിരെ ഉയരുന്നു.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം,
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
ഏ മിസ്റ്റർ ആർടിഒ,
ഏ മിസ്റ്റർ ആർടിഒ,
ഏ മിസ്റ്റർ ആർടിഒ,
ഏ മിസ്റ്റർ ആർടിഒ,
കണ്ണു തുറക്കൂ ഏമാനെ, കണ്ണു തുറക്കൂ ഏമാനെ, പാവപ്പെട്ട വിദ്യാർത്ഥികളെ,
കണ്ണു തുറക്കൂ ഏമാനെ, കണ്ണു തുറക്കൂ ഏമാനെ. പാവപ്പെട്ട വിദ്യാർത്ഥികളെ,
പാവപ്പെട്ട യുവാക്കളെ,
പാവപ്പെട്ട യുവാക്കളെ,
ബസ്സിടിച്ച് കൊന്നിട്ട്,
ബസ്സിടിച്ച് കൊന്നിട്ട്,
ബസ്സിടിച്ച് കൊന്നിട്ട്,
ബസ്സിടിച്ച് കൊന്നിട്ട്.
നടപടി എവിടെ ആർടിഒ?
നടപടി എവിടെ ആർടിഒ?
നടപടി എവിടെ ആർടിഒ?
നടപടി എവിടെ ആർടിഒ?
പ്രതിഷേധം, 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 പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ഇന്ന് ഇത്തരത്തിലുള്ള ഒരു സമരവുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്നലെയാണ് പേരാമ്പ്രയിൽ ഒരാൾ ബസ്സിടിച്ച് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഉച്ചയോടുകൂടി വെറും 19 വയസ്സുകാരനായ ദേവനന്ദ് എന്ന് പറയുന്ന ഒരു യുവാവ് ബസ്സുകാരുടെ മരണപ്പാച്ചിലിൽ അതിദാരുണമായി കൊല്ലപ്പെടുന്ന ഒരു അവസരമാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, ആ കുട്ടി ജീവിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ്. ആ കേന്ദ്രീയ വിദ്യാലയത്തിൽ പഠിക്കുന്ന ദേവാനന്ദ് എന്ന് പറയുന്ന ആ വിദ്യാർത്ഥി സ്വന്തം വീട്ടിന് തൊട്ടടുത്ത്, അത് ഏകദേശം ഒരു 100 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ അദ്ദേഹം ആ കുട്ടിയുടെ വീട്ടിലേക്ക് എത്തുവാൻ വേണ്ടി. അശ്രദ്ധമായി ഓട്ടുന്ന സ്വകാര്യ ബസ്സുകളുടെ ഓട്ടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു പോയ ദേവാനന്ദിനെയാണ് നമുക്ക് കാണുവാൻ വേണ്ടി സാധിച്ചത്. ഞാനടക്കമുള്ള സഹപ്രവർത്തകർ അവിടെ പോവുകയുണ്ടായി. അത്തരത്തിൽ പോകുമ്പോൾ അവിടുത്തെ ആ വീട്ടുകാരുടെ സങ്കടം കണ്ടു നിൽക്കാൻ പോലും സാധിക്കുന്നില്ല. കാരണം നാളത്തെ ഭാവിയായ യുവാവിനെ അതിദാരുണമായാണ് അശ്രദ്ധമായി ബസ് ഓടിച്ചുകൊണ്ട് ഇവിടെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊരു കൊലപാതകമാണ്. ബസ് ഓടിക്കുന്നതിനൊരു നിയന്ത്രണവുമില്ല. ഇവിടുത്തെ RTO, ഇവിടുത്തെ ഭരണ സംവിധാനം ഇതൊന്നും കണ്ടില്ല എന്നടിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പുഷ്പചക്രം റീത്ത് സമർപ്പിക്കുന്ന പരിപാടിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോയിരിക്കുന്നത്. ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളെല്ലാം തന്നെ തകർന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇവിടുത്തെ RTO എന്ന് പറയുന്നത് ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ ഹെൽമെറ്റ് ഇട്ടാൽ പുറകിൽ ഹെൽമെറ്റ് ഇട്ടാൽ പിടിക്കാൻ വേണ്ടി പോകുന്നു. അത്തരത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മാത്രമാണ് ഇവിടുത്തെ RTO പാവപ്പെട്ട ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടാണ് എടുക്കുന്നത്. നേരെ മറിച്ച് നിയമം എല്ലാവർക്കും ബാധകമാണ്, നിയമം എല്ലാവരും അനുസരിക്കേണ്ടതാണ്. എന്നാൽ അതിദാരുണമായി ഈ ദേവാനന്ദ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടപ്പോൾ അതിന് വേണ്ട ഒരു നടപടിയും ഇതുവരെ കൈക്കൊണ്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടുത്തെ ആ വിദ്യാർത്ഥി കൊല്ലപ്പെട്ടപ്പോൾ ആ ബസ് ഓടിച്ച ഡ്രൈവറുടെ ലൈസൻസ് ഒന്ന് സസ്പെൻഡ് ചെയ്യാൻ പോലും ഇവിടുത്തെ RTOക്ക് സാധിച്ചോ എന്നുള്ളതാണ് ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇവിടെ ചോദിക്കാനുള്ളത്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള RTOക്ക് ഇവിടെ മരിച്ചുകൊണ്ടിരിക്കുന്ന RTO, ഇവിടുത്തെ കേരളത്തിലെ RTO മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പേരാമ്പ്രയിലും ഇതേ സംഭവം നടക്കുകയുണ്ടായി. ഇന്നിപ്പോ കണ്ണൂർ കണ്ണോത്തുംചാലിൽ ആ ദേവാനന്ദ് പറയുന്ന കുട്ടി മരിച്ചപ്പോൾ ഇവിടുത്തെ RTO ഒന്നും തന്നെ ചെയ്തില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. അവിടെ ഈ ബസ് ഇടിച്ച് കൊലപ്പെടുത്തിയ അശ്വതി ബസിന്റെ ഡ്രൈവർക്കെതിരെ നടപടി സ്വീകരിക്കുന്നത് വരെ യൂത്ത് കോൺഗ്രസ് ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
പ്രതിഷേധം, പ്രതിഷേധം!
പ്രതിഷേധം, പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം!
അധികാരികളെ അന്ധന്മാരെ!
അധികാരികളെ അന്ധന്മാരെ!
അധികാരികളെ അന്ധന്മാരെ!
അധികാരികളെ അന്ധന്മാരെ!
കണ്ണു തുറക്കൂ അധികാരികളെ!
കണ്ണു തുറക്കൂ അധികാരികളെ!
പാവപ്പെട്ട വിദ്യാർത്ഥിയെ
പാവപ്പെട്ട വിദ്യാർത്ഥിയെ
ബസ്സിടിച്ച് കൊന്നിട്ട് നടപടിയെടുക്കൂ അധികാരികളെ!
ബസ്സിടിച്ച് കൊന്നിട്ട് നടപടിയെടുക്കൂ അധികാരികളെ!
നടപടിയെടുക്കൂ അധികാരികളെ!
നടപടിയെടുക്കൂ അധികാരികളെ!
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!